അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്ക് സ്വാഗതം. ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ചിരിക്കുകയാണ് റെന ഫാത്തിമ അനുവിനെ. ഈ ഒരു ഇത് ലാലേട്ടൻ ഉറപ്പായിട്ടും ചോദിക്കണം. ഗ്രൂപ്പിസമാണ് അവിടെ കൂടുതലായും. നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഒരു ചെയ്യാത്ത കുറ്റത്തിന് അനുമോളെ ചപ്പാത്തിക്കള്ളി എന്ന് റെന ഫാത്തിമ വിളിക്കുക. അതും അപ്പാനി ഗ്രൂപ്പിനെതിരെ വന്നുകൊണ്ട്. അപ്പാനി ഗ്രൂപ്പിന്റെ ഭാഗമാണ് റെന ഫാത്തിമ. ഫുഡ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഫുഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അനുമോൾ അത് എടുത്തിട്ടില്ല, നമ്മൾ ലൈവിലെല്ലാം കണ്ടതാണ്. ആ കുട്ടിക്ക് എന്ത് വിഷമാവും എടുക്കാത്ത കാര്യത്തിന് വെറുതെ കള്ളി എന്ന് പറയും. ലാലേട്ടൻ ഇത് ഉറപ്പായിട്ടും കാണിക്കണം, ഇത് കാണിക്കുകയും ചെയ്യണം. വെറുതെ ഒരാളെ വെറുതെ ഇരുന്ന് ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ചിരിക്കുകയാണ് റെന ഫാത്തിമ. അവിടെ കർണക്കുറ്റി കയറ്റി ഒന്ന് അനുമോൾ കൊടുത്തിരുന്നെങ്കിലെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എന്നിട്ട് അനുമോൾ പുറത്തിറങ്ങുമായിരുന്നെങ്കിൽ ഒരു വിഷമം തോന്നണ്ട. വെറുതെ ഒരാളെ കയറി ചുമ്മാ ഇരിക്കുന്ന ഒരു നിരപരാധിയെ കയറി വെറുതെ കള്ളി എന്ന് അത് കട്ടിട്ടുണ്ടോ വേണ്ടില്ല. നെവിനെ അവിടെ എല്ലാവരും ഈ പേര് വിളിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ. നെവിൻ അത് ഇടയ്ക്ക് അവിടെ ഒരു ചെറിയ എന്റർടൈൻമെന്റിന് വേണ്ടി പുള്ളി അവിടെ കാണിക്കുന്നത്. അല്ല, പുള്ളി കള്ളനൊന്നും അല്ലല്ലോ. പുള്ളി വെറുതെ എന്റർടൈൻമെന്റിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, തക്കാളിക്കൊക്കെ പുള്ളി കഴിക്കുന്നുണ്ട്. അതെല്ലാവരും കാണുന്നത് ലാലേട്ടന് പറയുകയും കാണിക്കുകയും ചെയ്തു. അത് എല്ലാവർക്കും അറിയാം. പക്ഷേ ചെയ്യാത്തൊരു വ്യക്തിയെ കയറി വെറുതെ കള്ളി എന്ന് പറയുമ്പോൾ, അത് ചപ്പാത്തി ഫുഡ് കള്ളി എന്ന് വിളിക്കുമ്പോൾ ആ കുട്ടിക്ക് എന്തേരം വിഷമമുണ്ടാകും. ലാലേട്ടൻ ഇത് വെറുതെ ചിരിച്ച് കളയേണ്ട ഒരു കാര്യമല്ല. ഇവരുടെ ഗ്രൂപ്പസത്തിനെതിരായി സംസാരിച്ചു കഴിഞ്ഞാൽ അവരത് കള്ളികളും കൊള്ളരുതാത്തവരുമാണ് ആ ഇതിൽ. ഇപ്പൊ അനീഷിനെ എല്ലാവരും സോപ്പിട്ടുകൊണ്ടിരിക്കുക, അനീഷിനെ എല്ലാവരും ഇതാക്കിക്കൊണ്ടിരിക്കുക, അനീഷിനെ അവരുടെ ഭാഗത്തേക്കാക്കാൻ നോക്കുക. അനീഷ് ഇപ്പൊ ഒതുങ്ങിയിരിക്കുകയാണ്. ഇപ്പം അനുമോളെയാണ് എല്ലാവരും ഏറ്റുപിടിച്ചിരിക്കുന്നത്. ഇത് റെന ഫാത്തിമ അവിടെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? അനീഷിനെ നേരെ കോപ്പറാന്തങ്ങളൊക്കെ. ഈ കുട്ടിക്ക് ഒന്നാനെ പക്വതയില്ലായ്മയാണെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് പ്രായമല്ലേ ഉള്ളൂ, അതിൻ്റെതായ ഇതൊക്കെ കാട്ടായിക്കാണ് അത് അവിടെ കാണിക്കുന്നത്. ചിന്തിക്കാനുള്ള ഇതില്ല. എന്നാലും ഒരു വ്യക്തിയെ കയറി ചപ്പാത്തിക്കള്ളി എന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതും കട്ടിട്ടുണ്ടേ വേണ്ടില്ല. കക്കാത്ത ഒരു വ്യക്തിയെ കയറി ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ചത് വളരെ മോശമായ കാര്യമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടെന്ന് അറിയത്തില്ല. അനുമോളത് ഈ ചപ്പാത്തി കക്കുന്നതായിട്ടോ ലാലേട്ടൻ കാണിക്കുന്ന വീഡിയോ കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ വെറുതെ എന്തിനാണ് ഒരു വ്യക്തിയെ കയറി ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ചിരിക്കുന്നത്? വളരെ മോശം, വളരെ വളരെ മോശം.
ഇവരുടെ വിചാരം അനുമോൾക്ക് പുറത്ത് നെഗറ്റീവാണ്, എന്നാൽ അനുമോൾ അവിടെ ഇട്ട് ഇത് ചെയ്യാം. അത് തന്നെയല്ല, അനുമോൾ ഇവരുടെ കോപ്രാന്തകൾ എന്നാൽ ഇവർ കാണിക്കുന്നതിനൊക്കെ എതിരാണ്. അതാണ് അനുമോളോട് ഇവർക്കുള്ള ദേഷ്യത്തിന് കാരണം. ഇവരൊരു ഗ്യാങ്ങാണ്, ഒരു 8-9 പേരടങ്ങിയ ഗ്യാങ്ങാണ് ഇവർ. അതിൽ ഗ്യാങ്ങിലില്ലാത്ത അഭിലാഷ് നേരത്തെ ഗ്യാങ്ങുണ്ട്, ഇപ്പം അഭിലാഷ് ഇച്ചിരി ഒതുങ്ങി നിൽക്കുകയാണ്. നെവിനെല്ലാം ഇതിലും ചെന്ന് വെച്ചാണ്. ഗ്യാങ്ങിലില്ലാത്ത ഇച്ചിരി അനുമോളുമായിട്ട് ഇത് നിൽക്കുന്നത് ഈ ആദിലെ നൂറയാണ്. അവർ മാത്രം അധികം ഗ്യാങ്ങിലൊന്നുമില്ല. പക്ഷെ അവരെയും കൂടെ ക്യാൻവാസ് ചെയ്യാൻ സരിക ശ്രമിക്കുന്നുണ്ട്. കലാഭവൻ അവിടെ നല്ല കളികൾ കളിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് ശൈത്യയെ കലാഭവൻ ഗ്രൂപ്പിലേക്കാക്കിയത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. എന്റെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.